ഇന്ന് നമ്മുടെ അടുത്ത് വിൽപ്പനക്ക് റെഡിയായത് മൂന്ന് മാസം പ്രായമായ ഒമ്പത് കോഴിക്കുഞ്ഞുങ്ങളാണ്. അപ്പോൾ വേണ്ടവർ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ആരും കോൾ ചെയ്യരുത്, എടുക്കാൻ കഴിയണമെന്നില്ല. അതിൽ ഒമ്പത് കുഞ്ഞുങ്ങളിൽ രണ്ട് ഫയോമിയും രണ്ട് തനി നാടൻ കോഴിയും അഞ്ച് സൊണാലി കോഴിയുമാണുള്ളത്. അങ്ങനെ ടോട്ടൽ ഒമ്പത് പീസാണുള്ളത്. അതിൽ ഏഴ് പിടയും രണ്ട് പൂവനുമാണ് ആകെ ഉള്ളത്. മൂന്ന് മാസമായതുകൊണ്ട് തന്നെ ഇനി വളർത്തിയെടുക്കാൻ വളരെ എളുപ്പമാണ്. ഒരുപാട് ആളുകൾ കോഴിക്കുഞ്ഞുങ്ങ കുഞ്ഞുങ്ങൾ ഇനി വിൽക്കാനാകുമ്പോൾ മെസ്സേജ് അയക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഓരോ ആളിലേക്ക് മെസ്സേജ് അയക്കുന്നതിലേറെ നല്ലത് ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നതാണല്ലോ. എല്ലാ കുഞ്ഞുങ്ങളും നല്ല ആക്റ്റീവായ കുഞ്ഞുങ്ങളാണ്. ഈ ഒമ്പത് പീസും ഒരുമിച്ചേ കൊടുക്കുള്ളൂ. അപ്പോൾ വേ വേണ്ടവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വേഗം മെസ്സേജ് അയക്കുക. ഓൾ കേരള ഹൈവേ ഡെലിവറി ഉണ്ടെങ്കിലും കഴിയുന്നതും നേരിട്ട് വന്ന് എടുക്കാൻ ശ്രമിക്കുക. ഇവ ഇവരെ ഇതുവരെ പുറത്തേക്ക് വിട്ടിട്ടില്ല. ഇതുവരെ കൂട്ടിലടച്ച് വളർത്തിയ കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇവർക്കിപ്പോൾ ഗ്രോവർ തീറ്റയാണ് നൽകുന്നത്. അതോടൊപ്പം ചെറിയ തോതിൽ ഗോതമ്പ്, അരി, തവിട്, നെല്ല് ഇതൊക്കെ ചെറിയ തോതിൽ കൊടുക്കാറുണ്ട്. ഈ ഒമ്പത് പീസിൽ രണ്ടെണ്ണം തനി നാടൻ പിടയാണ്, അടയിരിക്കുന്ന സൈസ് പിടയാണ്. ഇതിലുള്ള ഫയോമി ആവട്ടെ തനി നാടനാവട്ടെ സൊണാലി ആവട്ടെ എല്ലാം നല്ല മാർക്കറ്റുള്ള കോഴികളാണ്. അപ്പോൾ കോഴിയെ വളർത്താൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം മെസ്സേജ് അയക്കി.